അർബഅത്തുൻ തജ്ലിബു റിസ്ഖ, നാലു കാര്യങ്ങൾ നമ്മുടെ റിസ്ഖ് വിശാലമാവാൻ കാരണമാകും. റിസ്ഖ് വിശാലമാവുക എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യമാണ്. റിസ്ക് പ്രയാസമായാൽ പിന്നെ ആരാധനകളിൽ കേന്ദ്രീകരിക്കാൻ കഴിയൂല, ആരാധന ചെയ്യാൻ സമയമുണ്ടാവില്ല. കാരണം ആ റിസ്ക് കണ്ടെത്തുന്നതിന് വേണ്ടി തന്നെ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. അതിന് മറ്റൊരു കൂലിയുണ്ട്. പക്ഷേ ഇബാദത്തുകൾ എടുക്കുമ്പോൾ കിട്ടുന്ന ആനന്ദവും അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും ഒന്നും ലഭിക്കാതെ വരും. അപ്പൊ റിസ്ക് വിശാലമാവുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. റിസ്ക് വിശാലമാവാനുള്ള നാലു കാര്യങ്ങൾ. ഒന്ന്, ഖിയാമുൽ ലൈൽ, രാത്രി നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോൾ നമുക്ക് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് തുടങ്ങാൻ പറ്റിയ സമയമാണ്. കാരണം സുബ്ഹ് നിസ്കാരം, ആ സുബ്ഹ് ബാങ്ക് വളരെ വൈകിയാണ് കൊടുക്കുന്നത്. 5:20, 22 ആകുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പൊ ആ സമയം ആകുന്നതിന് മുമ്പ് ഒരു 5 മണിക്ക് എഴുന്നേറ്റാൽ തന്നെ നമുക്ക് കഴിയുമല്ലോ. 21 ദിവസം ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ഒരിക്കലും വിടാതെ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ പിന്നെ അദ്ദേഹത്തിന്റെ റൊട്ടീനായി മാറും എന്നാണ് സൈക്കോളജി തന്നെ പറയുന്നത്. ഒരു 21 ദിവസം നമ്മൾ അത് കുറച്ച് പ്രയാസം ഉണ്ടാവും. ആ 21 ദിവസം വിടാതെ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മളത് കൈകാര്യം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയും. ഒരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ നമ്മുടെ റിസ്ഖ് വിശാലമാകും. അതുപോലെ കസറത്തുൽ ഇസ്തിഗ്ഫാരി ബിൽ അസ്ഹാർ, സഹറിന്റെ സമയത്ത്, ഇടഹത്തായ സമയത്ത്, അത്തായ സമയത്ത് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഖുർആനിൽ തന്നെ കാണാം, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. സ്വാലിഹീങ്ങളായ ആളുകളെ പറഞ്ഞപ്പോൾ, മുത്തഖീങ്ങളായി നാളെ സ്വർഗീയ ലോകത്തെത്തുന്ന സച്ചരിതരായ ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അവർ സഹറിന്റെ സമയങ്ങളിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരായിരുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരായിരുന്നു. അപ്പൊ ആ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് തഹജ്ജുദ് കഴിഞ്ഞതിന് ശേഷം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഒരു 100 ഇസ്തിഗ്ഫാറെങ്കിലും ചൊല്ലുക. അള്ളാഹു ഇതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. 3, തഅഹുദു സദഖത്തി, സദഖ ശീലമാക്കുക. സദഖ നൽകുക, എപ്പോഴെങ്കിലും ഒരു സദഖ നൽകുകയല്ല, സദഖ ശീലമാക്കുക. ആ ശീലം നമ്മുടെ ജീവിതത്തിൽ വേണം. അത് ദിവസം കൊടുക്കാൻ കഴിയുന്നവരങ്ങനെ കൊടുക്കണം. ഇനി ആഴ്ചയിൽ കൊടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ കൊടുക്കണം. നമ്മുടെ വെള്ളിയാഴ്ചയിലൊക്കെ നമ്മുടെ ബക്കറ്റിൽ നമ്മൾ പാവങ്ങളായ ആളുകൾക്ക്, വിധവകൾക്ക് കൊടുക്കുന്ന പൈസയാണത്. അപ്പൊ അതിലേക്കൊരു സംഭാവന എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ കൊടുക്കുമെന്ന് എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നമ്മളെ മഹല്ലത്തിൽ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുക, അല്ലെങ്കിൽ സാധുക്കളായ ആളുകൾക്ക് കൊടുക്കുക, ഫഖീറന്മാർക്ക് കൊടുക്കുക, മിസ്കീന്മാർക്ക് കൊടുക്കുക. നമ്മുടെ അയൽവാസികൾ തന്നെ ഉണ്ടാവും. അപ്പൊ അത് നമ്മുടെ ഒരു ശീലമാവണം. നാലാമത് അദ്ദിക്റു അവ്വലൻ നഹാരി വ ആഖിറഹു, പകലിന്റെ ആദ്യ സമയവും അവസാന സമയവും ദിക്ർ ചൊല്ലുക എന്നാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, സുബ്ഹി കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ 100 പ്രാവശ്യം ചൊല്ലിയാൽ അതിനുള്ള ഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിച്ചത്. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ അത് പ്രാവർത്തികമാക്കാം. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതുപോലെ തന്നെ മഗ്രിബിന് മുമ്പ് പള്ളിയിലേക്ക് വരുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ഇത് ചൊല്ലിയാൽ തന്നെ നമുക്ക് പകലിന്റെ ആദ്യ സമയത്തും പകലിന്റെ അവസാന സമയവും ദിക്ർ ചൊല്ലിയവരായി പരിഗണിക്കും. ഈ നാല് കാര്യങ്ങൾ റിസ്ക് വിശാലമാവാൻ കാരണമാകും. എന്നാൽ അർബഅത്തുൻ തംനഉ റിസ്ഖ, ആ റിസ്ക് തടയപ്പെടുന്ന നാല് കാര്യങ്ങളുണ്ട്. ഇതിൽ നിന്നും ശ്രദ്ധിക്കണം. നമ്മൾ റിസ്ക് കിട്ടാൻ വേണ്ടിയുള്ളതൊക്കെ ചെയ്തു, ഈ റിസ്ക് തടയപ്പെടുന്നത് അതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഓട്ടയുള്ള ബക്കറ്റിൽ വെള്ളം കോരിയതുപോലെയാകും. അതങ്ങനെ എത്തുമ്പോഴേക്ക് ഫുള്ള് തീർന്നു പോകും. സംഭവം ഇവിടെ കിട്ടുന്നുണ്ടാവും, പക്ഷെ വേറെ വഴിയിലൂടെ അത് തീർന്നു പോകും. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഒന്ന്, നൗമു സുബ്ഹത്തി, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ പ്രഭാത സമയത്ത് കിടന്നുറങ്ങാൻ. ചിലർക്കൊക്കെ ഉണ്ടാവും അത്. സുബ്ഹ് നിസ്കരിച്ച് വീട്ടിലാണ് പോയിട്ട് കിടന്നുറങ്ങാൻ പറ്റൂല. അത് റിസ്ക് തടയപ്പെടാൻ കാരണമാവും. ബറക്കത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സമയമാണത്. ആ ബറക്കത്ത് കിട്ടുന്ന സമയത്ത് പോയി ഉറങ്ങരുത്. അപ്പൊ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദിക്റുകളും മറ്റും നമുക്ക് ചെയ്യാനുള്ള നല്ല കാര്യങ്ങളൊക്കെ ആ സമയത്തേക്ക് മാറ്റി വെക്കാം. അർജന്റായി ചെയ്യണം, അപ്പൊ പിന്നെ ഉറക്കം വരില്ല. അർജന്റായി ചെയ്യണമല്ലോ, അപ്പൊ അതിനു വേണ്ടി മാറ്റി വെക്കാം. പിന്നെ ഉറങ്ങാം. ഏതെങ്കിലും ഒരു ദിവസം ഉറങ്ങിപ്പോകുന്നതല്ല പറഞ്ഞത്. രാത്രിയിൽ നമ്മൾ വൈകി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായി അന്ന് ഉറങ്ങിപ്പോയതല്ല പറഞ്ഞത്. ഇത് സ്ഥിരമാക്കാൻ പാടില്ല, അത് ബറക്കത്ത് നഷ്ടപ്പെടും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ രൂപത്തിൽ ഒരിക്കൽ താക്കീത് ചെയ്ത വിഷയമാണ്. വിശാലമായ ഹദീസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് സുബ്ഹ് നിസ്കരിച്ചതിന് ശേഷം സ്ഥിരമായി കിടന്നുറങ്ങുന്നവരാണ്. ഇനി ഉറങ്ങുന്നവർ തന്നെ അത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ദുഹായുടെ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഉറങ്ങാവൂ. ആ സമയം വരെ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. രണ്ടാമത് ഖില്ലത്തു സ്വലാ, നിസ്കാരത്തിലുള്ള അശ്രദ്ധ, നിസ്കാരം ഇങ്ങനെ ഖളായി പോവുക, അല്ലെങ്കിൽ നിസ്കാരത്തിനോടുള്ള ഒരു മടി, അതിങ്ങനെ അവസാന സമയത്തേക്കൊക്കെ മാറ്റിവെക്കുക, എന്നിട്ട് പലപ്പോഴും ഖളാ ആയി പോകുന്ന സമയം. ഇതുണ്ടായാൽ ബറക്കത്തുണ്ടാവില്ല, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവില്ല. മൂന്ന്, അൽ കസലു, അധ്വാനിക്കാനുള്ള മടി. എന്തിനു പറഞ്ഞാലും അത് തയ്യാറല്ല. എന്നാ ഈ ജോലി എടുത്തോ, അതെന്നെ കൊണ്ട് കഴിയില്ല, അതെടുത്തോ, ഏത് സിമ്പിളായ കാര്യം പറഞ്ഞാലും ഇല്ല, അധ്വാനിക്കാനുള്ള ഒരു മടി. ഇതുണ്ടായാൽ റിസ്കിൽ വിശാലതയുണ്ടാവില്ല. നാല്, അൽ ഖിയാനത്തു, വഞ്ചന ഉണ്ടാവുക. കച്ചവടത്തിലായാലും വാഗ്ദത്തത്തിലായാലും ഒന്നും ലംഘനങ്ങളും വഞ്ചനകളും ഉണ്ടാവാൻ പാടില്ല. ഈ വഞ്ചനയുണ്ടായാൽ നമ്മുടെ റിസ്ക് തടയപ്പെട്ടു പോകും. അള്ളാഹു നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കുക. റിസ്ക് വിശാലമാവുക എന്നത് വലിയ ഒരു തൗഫീഖാണ്. അള്ളാഹു ആ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതകാലം മുഴുവനും നമ്മുടെ പേഴ്സണൽ ആവശ്യം മറ്റൊരാളോട് ചോദിക്കാത്ത വിധം അള്ളാഹു തആല എല്ലാം ഖൈറായ രൂപത്തിൽ നടത്തി തരുമാറാവട്ടെ.
അല്ലാഹുവേ, ഞങ്ങളെ റിസ്ഖ് നീ വിശാലമാക്കി തരണേ അല്ലാഹ്, ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹു, ഇന്ന് സുബ്ഹ് ജമാഅത്തിനോടെത്തിയ സർവ്വ മുഅ്മിനീങ്ങളെയും നീ പരിഗണിക്കണേ റഹ്മാനെ, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങളെ ഹുസ്നുൽ ഖാത്തിമത്തിലാക്കി മരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനോടെത്തിയ സർവ്വ മുഅ്മിനീങ്ങളെയും നീ പരിഗണിക്കണേ അല്ലാഹ്. വലിയ രോഗങ്ങളുള്ളവരുണ്ട്, കണ്ണ് ഓപ്പറേഷനുമായൊക്കെ ബന്ധപ്പെട്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത അവർ അടക്കമുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്, താമായ ശിഫാ നൽകണേ അല്ലാഹ്, കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, കടങ്ങളുണ്ട്, വീട്ടാനുള്ള ഹലാലായ മാർഗം ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങൾ ബന്ധപ്പെടുന്ന മേഖലകൾ, ഞങ്ങളുടെ ജോലികൾ എല്ലാറ്റിലും ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഇന്ന് ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. നിന്റെ പ്രത്യേകമായ ഹിഫ്ള് ഹിമായത്ത് കൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാഹ്, രക്ഷ നൽകണേ അല്ലാഹ്. ഗസ്സയിലടക്കം പീഡിപ്പിക്കപ്പെടുന്ന മുഅ്മിനീങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാൻ, നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى
الله على محمد
صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.